Hi hello welcome back. അപ്പോൾ ഇന്ന് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാലത്ത് സൗന്ദര്യ സംരക്ഷണം ഏറെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ കാൽപാദങ്ങൾ എപ്പോഴും ഭംഗിയോടെയും വൃത്തിയോടെയും കാത്തു സൂക്ഷിക്കുക എന്ന ഒരു വെല്ലുവിളി തന്നെ ഉയർത്തുന്ന കാര്യമാണ്. നല്ല വൃത്തിയും ഭംഗിയുള്ള പാദങ്ങൾ നിങ്ങളുടെ സൗന്ദര്യത്തെ മാത്രമല്ല, നിങ്ങൾ എന്ന വ്യക്തിത്വത്തിൻ്റെ കൂടി ഒരു പ്രതിഫലനമാണ്. അതുകൊണ്ട് വീട്ടിൽ പരീക്ഷിക്കാവുന്ന കുറച്ച് പൊടിക്കൈകളാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. ആദ്യത്തേന്ന് വെച്ചാൽ പുറത്ത് പോയി വന്നയുടനെ കാലുകൾ ചെറു ചൂടുവെള്ളത്തിൽ വൃത്തിയായി കഴുകണം. അഴുക്ക് മാറ്റുന്നതിനോടൊപ്പം തന്നെ അണുക്കളെ പ്രതിരോധിക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ രണ്ടാമത്തേന്ന് പറഞ്ഞാൽ beauty പാർലറിൽ ചെയ്യുന്ന പോലത്തെ പെഡിക്യൂർ വീട്ടിൽ തന്നെ ചെയ്യാമെന്നുള്ളതാണ്. അതിനായി ഇളം ചൂടുവെള്ളത്തിൽ ഷാമ്പൂ ചേർത്ത് അതിലേക്ക് ഒരു നാല് ഡ്രോപ്സ് നാരങ്ങാനീരും ചേർത്തതിന് ശേഷം പാദങ്ങൾ മുക്കി വെക്കണം. ഒരു മുപ്പത് മിനിറ്റ് ഇങ്ങനെ വെക്കണം. ഇത് ചെയ്യുന്നത് കൊണ്ട് കാലുകൾ മൃദുവും തിളക്കമുള്ളതുമാക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പിന്നെയെന്ന് പറഞ്ഞാൽ നേരിയ ചൂടുവെള്ളത്തിൽ അല്പം വിനാഗിരി ചേർക്കുക. ഈ വെള്ളത്തിൽ വെള്ളത്തിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കാലുകൾ മുക്കി വെക്കണം. ഇത് ചെയ്യുന്നത് കൊണ്ട് ബാക്ടീരിയ, ഫംഗസ് എന്നിവ കൊണ്ടുണ്ടാകുന്ന ഇൻഫെക്ഷൻ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. വിനാഗിരിയിലുള്ള ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ ഇൻഫെക്ഷനെ തടയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പിന്നെ നാലാമത്തേന്ന് പറഞ്ഞാൽ ഇളം ചൂടുവെള്ളത്തിൽ നാരങ്ങാനീരും ഉപ്പും കലക്കിയിട്ട് അതിൽ കാലുകൾ മുക്കി വെക്കുന്നതും വെക്കണം. ശേഷം കാലുകൾ നാരങ്ങാനീര് കൊണ്ട്, നാരങ്ങയുടെ തൊണ്ട് കൊണ്ട് നന്നായിട്ട് റബ്ബ് ചെയ്യണം. ഇത് കാലുകളിലെ പാട് പാടുകളൊക്കെ മാറ്റി അഴുക്കുമൊക്കെ മാറ്റാനും ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ ഡ്രൈനെസ്സും വരാതിരിക്കാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ കാലുകളുടെ സംരക്ഷണത്തിന് മികച്ച ഒന്നാണ് ടീ ട്രീ ഓയിൽ കാലിൽ പുരട്ടുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് കാലുകളിൽ പുരട്ടാൻ ആവശ്യമായിട്ടുള്ള അളവിൽ വെളിച്ചെണ്ണയും ഒലിവ് ഓയിലും എടുക്കണം. അതിലേക്കൊരു നാലഞ്ച് ഡ്രോപ്സ് ടീ ട്രീ ഓയിൽ ചേർത്ത് മിക്സ് ചെയ്യണം. ശേഷം കാലുകൾ അതിൽ മുക്കി പിടിക്കണം, തേച്ച് പിടിപ്പിക്കണം. ഇത് കാലുകളുടെ beauty കൂട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പിന്നെയെന്ന് പറഞ്ഞാൽ രണ്ട് സ്പൂൺ ചെറുപയർ പൊടിയും ഒരു സ്പൂൺ കസ്തൂരി മഞ്ഞൾ, അര കപ്പ് തൈര് എന്നിവയെല്ലാം ചേർത്ത് നല്ല കുഴമ്പാക്കിയിട്ട് ഒരു മണിക്കൂർ നേരം കാലിൽ പുരട്ടി വെക്കണം. പിന്നെ കഴുകിക്കളയാം. കാലുകളുടെ ഗ്ലോ കൂട്ടാൻ ഈ മാർഗം ഉപയോഗിക്കുന്നത് നല്ലതാണ്. പിന്നെ ലാസ്റ്റത്തെ എന്ന് പറഞ്ഞാൽ ഏത് കാല കാലത്താണെങ്കിലും കാലിലും അല്ലെങ്കിൽ പാദങ്ങളിലൊക്കെ മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ കാലിലെ ക്രാക്ക് ഹീൽസൊക്കെ മാറ്റാനും നല്ലതാണ്. ഇതൊക്കെ നമുക്ക് ചെയ്തും ഞാൻ കാണിച്ചു തരാം ഒരു ദിവസം. അപ്പോൾ തൽക്കാലം പറഞ്ഞു പോകുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. ഇനി വരാൻ പോകുന്ന മഴക്കാലമാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ഇതൊക്കെ ഫോളോ ചെയ്ത് നന്നായിട്ട് തന്നെ സുരക്ഷിതമായിട്ടിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.